നമസ്കാരം. ഇംഗ്ലീഷ് മരുന്നുകൾ പാർശ്വഫലം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് മിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു പരമാർത്ഥമാണ്. ഇംഗ്ലീഷ് മരുന്നുകൾ മാത്രമല്ല, അവർ നൽകുന്ന വാക്സിനുകളും അവരുടെ ചികിത്സയും ആൾക്കാരുടെ ആരോഗ്യത്തെ കാര്യമായിട്ട് തന്നെ തകർക്കുന്നുണ്ട് എന്നുള്ളതും ഒട്ടുമിക്കവർക്കും അറിയാം. എന്നാൽ ഇപ്പോൾ അതിനേക്കാളൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. The nature medicine എന്ന് പറയുന്ന ജേണലിൽ നവംബർ 9-ാം തീയതി വന്ന ഗവേഷണ ഫലം അനുസരിച്ച് CT സ്കാനുകൾ രക്താർബുദത്തിന് കാരണമാകുന്നുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രക്താർബുദത്തിന് മാത്രമല്ല, മറ്റ് തരത്തിലുള്ള ക്യാൻസറുകൾക്കും CT സ്കാനുകൾ കാരണമാകുന്നുണ്ട്. അമേരിക്കയിലെയും യൂറോപ്പിലെയും ഗവേഷകരാണ് ഏതാണ്ട് 9 ലക്ഷത്തോളം ചെറുപ്പക്കാരിൽ, 22 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളിലും ചെറുപ്പക്കാരിലും നടത്തിയ പഠനത്തിലാണ് CT scan radiation രക്താർബുദ സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന് കണ്ടെത്തിയത്. ഒരു കുട്ടിക്ക് ചെറിയ പ്രായത്തിൽ CT സ്കാനുകൾ എടുക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ രക്താർബുദം വരാനുള്ള സാധ്യത ഏതാണ്ട് 16% കൂടും എന്നാണ് അവർ പറയുന്നത്. 100 mGy മുതൽ 1 GY വരെയുള്ള റേഡിയേഷനാണ് നൽകുന്നതെങ്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ചെറുപ്പക്കാർക്കും എല്ലാം തന്നെ രക്താർബുദ സാധ്യതയുണ്ട്. 100 mGyയിൽ കുറഞ്ഞ ഡോസിൽ ആണെങ്കിൽ പോലും രക്താർബുദം വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു ചെറിയ രോഗം വന്നു കഴിഞ്ഞാൽ ഉടനടി ആശുപത്രിയിലേക്ക് ഓടുകയും അവിടെ ഡോക്ടർമാർ കുറിച്ച് നൽകുന്ന എല്ലാവിധ സ്കാനുകളും ഒരു മടിയും കൂടാതെ എടുക്കുകയും ചെയ്യുന്ന ആൾക്കാർ തിരിച്ചറിയണം, മരുന്നുകളും വാക്സിനുകളും ചികിത്സയും മാത്രമല്ല, അലോപ്പതിയുടെ രോഗനിർണയ രീതി പോലും മാരക രോഗങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ CT സ്കാനിനെ കുറിച്ച് ഒരു ഗവേഷണം നടന്നതുകൊണ്ട് അറിഞ്ഞു. MRI സ്കാനുണ്ട്, ആൻജിയോഗ്രാം എടുക്കുന്നുണ്ട്, ECG എടുക്കുന്നുണ്ട്, ട്രെഡ്മിൽ എടുക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് PET സ്കാനുണ്ട്. രോഗനിർണയത്തിന് ഒരുപാട് ഒരുപാട് യന്ത്രങ്ങൾ ഉണ്ടാക്കി അതൊക്കെ ആശുപത്രികളിൽ കൊണ്ടുവച്ച് അവിടെ ചെല്ലുന്ന ആൾക്കാരിൽ ഇതെല്ലാം പരീക്ഷിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ചെറിയ രോഗമുണ്ടെങ്കിൽ ആ രോഗത്തിന്റെ കാരണം കണ്ടെത്താൻ എന്ന പേരിലാണ് ഈ യന്ത്രങ്ങളിലൂടെ ഇവരെ കയറ്റിയിറക്കുന്നത്. എന്നാൽ ഇങ്ങനെ യന്ത്രങ്ങളിലൂടെ കയറ്റി ഇറക്കുന്നത് കൊണ്ട് അവർക്ക് ആ യന്ത്രങ്ങളുടെ കൂലി കിട്ടുന്നു എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു ഗുണം കൂടി അതിലുണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈദ്യശാസ്ത്രത്തിനെ അല്പം പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒന്നാക്കി മാറ്റുകയാണ് നമ്മുടെ മുമ്പിൽ. അതായത് രോഗനിർണയം പോലും നമുക്ക് രോഗമുണ്ടാക്കാം.
തെറ്റായിട്ടുള്ള രോഗനിർണയം എന്ന് പറയുന്നത് ഇവിടെ പതിവായിട്ടുള്ള കാര്യമാണ്. അതായത് രോഗമില്ലാത്തവർക്ക് രോഗമുണ്ടെന്ന് റിപ്പോർട്ട് നൽകി അവരെ ആശുപത്രികളിൽ അഡ്മിറ്റ് ചെയ്യുക. ക്യാൻസർ ഇല്ലാത്ത ആൾക്ക് ക്യാൻസർ ഉണ്ടെന്ന് യന്ത്രം വഴിയുള്ള റിപ്പോർട്ട് കിട്ടുമ്പോൾ അയാൾക്ക് ക്യാൻസറിന് വേണ്ട ചികിത്സ നൽകുക, ലക്ഷങ്ങൾ ചികിത്സാ ഇനത്തിൽ വസൂലാക്കുക. ധാരാളം വ്യക്തികൾ, ക്യാൻസർ ഇല്ലാത്ത ധാരാളം വ്യക്തികൾക്ക് തെറ്റായിട്ടുള്ള ഡയഗ്നോസിസ് മൂലം ക്യാൻസർ രോഗികളായിട്ട് മാറേണ്ടി വന്നിട്ടുണ്ട്. അതൊരു ഭാഗത്ത് കിടക്കുമ്പോഴാണ് ഇവിടെ ഇപ്പോൾ നിങ്ങൾ അഥവാ നിങ്ങൾക്ക് ശരിയായിട്ടുള്ള റിപ്പോർട്ടാണ് കിട്ടിയതെങ്കിൽ തന്നെ നിങ്ങൾ സ്കാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഹെൽത്തിയാണെന്ന് റിപ്പോർട്ടാണ് കിട്ടുന്നതെങ്കിൽ പോലും ആ സ്കാൻ മൂലം നാളെ നിങ്ങൾക്ക് ക്യാൻസർ വരാം എന്ന് പറയുമ്പോൾ ഈ വൈദ്യശാസ്ത്രത്തെ നമുക്ക് എങ്ങനെ എവിടെ വിശ്വസിക്കാൻ പറ്റും? അവരുടെ മരുന്നുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവർ നൽകുന്ന കുത്തിവയ്പ്പുകളെ ഒട്ടും തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവരുടെ ചികിത്സയിൽ യാതൊരു ഉറപ്പുമില്ല, ഒരു രോഗവും മാറ്റാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് കടന്നാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരുന്നത്. അതുകൊണ്ട് ഈ വൈദ്യശാസ്ത്രത്തെ ആശ്രയിക്കുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ബോധമുള്ളവരായിരിക്കണം. ആശുപത്രികളിൽ ഇരിക്കുന്ന ഡോക്ടർമാർക്ക് ഒരു വ്യക്തിയുടെ രോഗം പഴയ കാലത്തെ വൈദ്യന്മാർ നോക്കിയിരുന്നത് പോലെ നാഡി പിടിച്ചു നോക്കിയോ കണ്ണ് നോക്കിയോ നാവ് നോക്കിയോ ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതോ അങ്ങനെ മനസ്സിലാക്കരുതെന്ന് അവർക്ക് ആജ്ഞയുണ്ട്. അവിടെ ഇരിക്കുന്ന സകല യന്ത്രങ്ങളും വരുന്ന രോഗികൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. ഈ യന്ത്രങ്ങൾ നൽകുന്ന റിപ്പോർട്ട് ശരിയാണോ എന്ന് ഡോക്ടർക്ക് പോലും അറിഞ്ഞുകൂടാ. കാരണം യന്ത്രമാണ്, അത് വേണ്ട വിധത്തിൽ മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തെറ്റായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കും. ഈ രോഗിക്ക് എങ്ങനെ അറിയാം അവിടെ ഇരിക്കുന്ന യന്ത്രം പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്? ആ രോഗിക്ക് അതറിയാൻ വല്ല വഴിയുമുണ്ടോ? പ്രത്യേകിച്ച് നമ്മുടെ രാജ്യമാണ്, ഇന്ത്യയാണ്. ഒരാൾ വന്ന് ഒരു യന്ത്രം റിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ, ശരിയാക്കാനായിട്ട് റിപ്പയർ ചെയ്യുമ്പോഴാണ് മിക്കപ്പോഴും അത് കേടാവുന്നത്. ഒന്നാമത് അത് ശരിയല്ലാത്ത റിപ്പോർട്ട് കൊടുക്കുന്നുണ്ടോ എന്നറിയാൻ ഇവിടെ എന്തെങ്കിലും സംവിധാനമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു ECGയിലോ ഒരു ട്രെഡ്മില്ലിലോ ഒരു ആൻജിയോഗ്രാമിലോ അതല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ CT സ്കാനിലോ എക്സ്റേയിലോ ഒക്കെ കിട്ടുന്ന റിപ്പോർട്ട് ശരിയാണോ എന്ന് പരിശോധിക്കാൻ സംവിധാനമില്ല. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഏതെങ്കിലും രോഗപരിശോധന നടത്തുന്നുണ്ടെങ്കിൽ ഒരു പരിശോധനയിലൂടെ നിങ്ങൾ ഉറപ്പാക്കരുത്. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുകയാണ്, നിങ്ങൾ രോഗപരിശോധന നടത്താനേ പോകരുത്. കാര്യം രോഗപരിശോധനയിൽ തന്നെ അപകടം പതിയിരിക്കുകയാണ്. എനിക്ക് ആയുഷിലെ ചില ഡോക്ടർമാരോടും വൈദ്യന്മാരോടും പറയാനുള്ളത്, നിങ്ങളും ഏതെങ്കിലും ഒരു രോഗി നിങ്ങളുടെ അടുക്കിലേക്ക് വരുമ്പോൾ പോയി സ്കാൻ ചെയ്യാൻ പറയാറുണ്ട്. അലോപ്പതി വൈദ്യശാസ്ത്രം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുകരിക്കുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ വിശ്വാസത്തെയാണ് നശിപ്പിക്കുന്നത്. പഴയ കാലത്തെ വൈദ്യന്മാർക്ക് ഒരു വ്യക്തിയുടെ അവസ്ഥ അറിയാൻ അയാളെ തൊട്ടു നോക്കിയാൽ മതി, അയാളുടെ രോഗലക്ഷണം നോക്കിയാൽ മതി. പഴയ കാലത്തെ വയറ്റാട്ടികൾക്ക് ഒരു പെൺകുട്ടിയുടെ ഉദരത്തിൽ കൈവച്ച് നോക്കിയാൽ അറിയാൻ പറ്റും അവൾ എന്ന് പ്രസവിക്കും.
അവളുടെ ഉള്ളിലുള്ളത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? കാരണം അവർ സ്ഥിരമായിട്ട് ചെയ്യുന്ന ജോലിയാണ്, അവർക്കതറിയാം. ഒരു യന്ത്രത്തിൻ്റെയും ആവശ്യമില്ല. എന്നാൽ ഇന്ന് എല്ലാത്തിനും യന്ത്രങ്ങൾ വെച്ച് അൾട്രാസൗണ്ട് സ്കാൻ പോലെയുള്ള ഉപകരണങ്ങളൊക്കെ ഒരു ഗർഭിണിയിൽ ഉപയോഗിക്കുമ്പോൾ അത് ഗർഭാവസ്ഥയിലുള്ള കുട്ടിക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. ഇന്ന് ധാരാളം ബർത്ത് ഡിഫക്റ്റുകൾ ഉണ്ടാകുന്നുണ്ട്. കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഓട്ടിസം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? പഴയ കാലത്ത് കേൾക്കാത്ത പ്രശ്നങ്ങളാണ്. പഴയ കാലത്ത് അമ്മമാര് ഇത്രയൊന്നും പോഷകാഹാരങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് 8ഉം 10ഉം 12 കുട്ടികളെ പ്രസവിച്ചിരുന്നപ്പോൾ ആ കുട്ടികളൊക്കെ നല്ല ആരോഗ്യത്തോടെ പുറത്തു വന്നിരുന്നു. ചുരുക്കം ചില കുട്ടികൾക്കാണ് പ്രശ്നമുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് വളരെയധികം കരുതലെടുത്ത് ഗർഭമുണ്ടാകുന്ന സമയം മുതൽ ആശുപത്രിയിൽ കയറി ഇറങ്ങി വന്നിട്ടും കുട്ടികൾ മന്ദബുദ്ധികളായിട്ട് മാറുക, ഓട്ടിസം ബാധിക്കുന്നവരായിട്ട് മാറുക. അമേരിക്കയിലൊക്കെ ഓട്ടിസം ബാധിച്ച കുട്ടികൾ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലും ഇതിങ്ങനെയൊക്കെയുള്ള കുട്ടികളെ നോക്കാനായിട്ടുള്ള സ്ഥാപനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടില്ലാതിരുന്നതാണ്. കിടപ്പ് രോഗികളെ നോക്കാനായിട്ടുള്ള സ്ഥാപനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കിടപ്പ് രോഗികളെ നോക്കാനായിട്ട് ഹോം നേഴ്സുമാരെ സപ്ലൈ ചെയ്യുന്ന സ്ഥാപനങ്ങൾ, ഇതൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് അലോപ്പതി മരുന്നിന്റെ ഉപയോഗം കൂടിയ ശേഷം മാത്രം സംഭവിച്ചതാണ്. അതുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ തിരിച്ചറിയണം, നിങ്ങളൊരു ആശുപത്രിയിൽ പോകുമ്പോൾ നിങ്ങൾക്കൊരു രോഗമുണ്ടോ എന്നറിയാനായിട്ട് നടത്തുന്ന സ്കാനിങ് പോലും നിങ്ങൾക്ക് മാരകമായ രോഗം സമ്മാനിച്ചേക്കാം. അങ്ങനെ വന്നാൽ നിങ്ങൾ അതേ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകുമ്പോൾ ആ ചികിത്സയിലൂടെ നിങ്ങൾ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും തകർന്നില്ലാതായേക്കാം എന്നൊക്കെയുള്ള സാധ്യത നിലനിൽക്കുമ്പോൾ നമ്മൾ സാധാരണ മട്ടിലുള്ള ചികിത്സയിലേക്ക് തിരികെ പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമതായിട്ട് ശ്രീ ജേക്കബ് വടക്കാഞ്ചേരിയൊക്കെ പറയുന്നത് പോലെ രോഗം വരാതെ ഇരിക്കാൻ വേണ്ട കരുതലുകൾ നമ്മൾ നമ്മുടെ ജീവിതശൈലിയിൽ കൊണ്ടുവരണം, ഭക്ഷണത്തിൽ കൊണ്ടുവരണം. ഒപ്പം നമുക്ക് എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ അപകടകരമായുള്ള സ്കാനിങ്, അപകടകരമായിട്ടുള്ള മരുന്ന്, ചികിത്സ മുതലായവയിലേക്ക് പോകാതെ വളരെ സ്വാഭാവികമായിട്ട് അത് മാറ്റാൻ സാധ്യതയുള്ള വൈദ്യശാസ്ത്ര വിഭാഗങ്ങളിൽ പോയി ചികിത്സ തേടണം. എന്നാൽ കേരളത്തിൽ ജീവിക്കുന്ന ഭൂരിപക്ഷം ആൾക്കാരും കൊണ്ടാലും പഠിക്കാത്തവരാണ്. അത് രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലായാലും മതത്തിന്റെ കാര്യത്തിലായാലും വൈദ്യശാസ്ത്രത്തിന്റെ കാര്യത്തിലായാലും ഭക്ഷണത്തിന്റെ കാര്യത്തിലായാലും എന്തിന്റെ കാര്യത്തിലായാലും ശരി, അവര് കൊണ്ടാൽ പോലും പഠിക്കാത്തവരാണ്. എങ്കിലും മുമ്പിലേക്ക് വന്ന വിവരം നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.